ഹായ് ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മളൊരു ഹൗസ് വാമിങ്ങിന് പോവുകയാണ്. അപ്പം ഇയാൾക്ക് തന്നെ ഒരുങ്ങാൻ അറിയത്തില്ല, ഞാൻ ഒരുക്കി കൊടുക്കാൻ പോവാ. ഇത് എൻ്റെ വാച്ചാണ്. സ്പ്രേ എൻ്റെ സ്വന്തമാണെന്ന് പറയാൻ പറ്റുമല്ലോ, രണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉപയോഗിക്കാം. വാച്ച് എൻ്റെ സ്വന്തമാണ്, അത് മാത്രം ഞാൻ സമ്മതിച്ചു തരില്ല. വാച്ച് എൻ്റെ സ്വന്തമാണ്. നമ്മളൊരു മെയ് മേക്കപ്പ് സെറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഇത് പിക്ചർ മാത്രമേ ഇങ്ങനെ ഉള്ളൂ കേട്ടോ ഗൈസ്. ഡേ ഇൻ my ലൈഫിനകത്ത് എന്താണ്ട് പറയാൻ തോന്നുന്നു ഗൈസ്. നമ്മള്
അവൾ എന്നെ ഇന്ന് മേക്കപ്പ് ഇടാൻ പോവാണ്. അത് കഴിയുമ്പോൾ അവൾ തന്നെ ഇന്ന് മേക്കപ്പ് ഇടും.
ഇതാണ് എൻ്റെ മേക്കപ്പ് ബോക്സ്. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഞാൻ ഇച്ചിരി കഴിഞ്ഞ് നിങ്ങളെ പരിചയപ്പെടുത്താം. ബെഡ്.
എൻ്റെ മുഖത്ത് ഒത്തിരി ഒന്നും തേക്കല്ലേ, നാളെ അത് പ്രശ്നമാവല്ലേ.
ഇത് ലാക്മേയുടെ ലാക്മേയുടെ ഐലൈനർ ആണ്.
ഉം.
ഇത് മേഡ് ഇൻ ചൈനയാ. ഒറ്റ ഒരു സാധനം എടുത്താൽ മതി, എല്ലാം കൂടെ ചാടി വരുന്നത്. ഇത് ഇയാളെ ലാക്മേയുടെ ഭ്രാന്തിയാന്ന് തോന്നുന്നു. ലാക്മേയുടെ അതിന് ഫൗണ്ടേഷൻ എന്തോട്ടിത്. ആ, ഇത് എന്റെ കോട്ട, അതും സമ്മതിച്ചു തരൂല.
കാണിച്ച്. ആ.
തൻ ഇയാളുടെ പൊട്ടി എനിക്ക് പോയി എടുക്കണം ഗൈസ്. ഓക്കെ, അപ്പം ഞാനിതൊന്ന് കയറ്റി വെക്കണം.
ഒത്തിരി ഒന്നും തേക്കല്ലേ എൻ്റെ മുഖത്തെ, കുറച്ചേ തേക്കാവുള്ളൂ.
ആ ശരി ഗൈസ്, ഇയാൾക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് അവിടെ പോയി മതിയോ?
അപ്പൊ തുടങ്ങിക്കോ. വേണ്ട, ഇവിടെ മതി. ഉം.
എന്നാ പിന്നെ ഒന്നൂടെ.
ഇവിടെ നല്ല വെട്ടമുണ്ട്.
ആ
അല്ല അവിടെ പോയാൽ പിന്നെ പകുതി കാണത്തില്ല.
ഓക്കെ, എന്തേലും ഒട്ടിയൊക്കെ ഇരിപ്പുണ്ടോ?
ഓ, അതിൻ്റെ അകത്ത് അടിപൊളി.
എടാ, നിനക്ക് ഐഷാഡോ വേണോ?
പിന്നെ എനിക്കെല്ലാം വേണം.
എല്ലാം വേണം. എന്നാ ഒരുപാട് ആവാനും പാടില്ല നമുക്ക്. തനിക്ക് ഐഷാഡോ താൻ ഏത് കളർ ഡ്രസ്സ് ആയിരുന്നു? ഇപ്പൊ ഇയാൾ നേറ്റിക്കിടുന്നാണ് ഇട്ടിട്ടുള്ളത്. ഞാനിത്
ലൈറ്റ് ഗ്രീൻ, ആപ്പിൾ ഗ്രീൻ ഇടുന്നത്.
ഇതാ
ഉം.
എന്റെ മുകളിൽ കൂടെ വേറെ എന്തെങ്കിലും കളർ.
ഉം.
കണ്ണടയ്ക്കോ, കണ്ണ് ഒന്നും പിടിച്ചോണ്ടിരിക്കുവോ? എന്നിട്ട് ഓട്ടക്കണ്ണീറാണോ താനിത്? ഗൈസിനെ എല്ലാവരും കൂടെ സൈറ്റ് അടിച്ച് കാണിക്കുന്ന.
നീ എങ്ങനാ തേക്കുന്നതെന്ന് നോക്കുമല്ലേ? ആ ബ്രഷ് വെച്ച് തേക്കടാ പൊന്നെ.
വേറെന്തേലും കളറാണോ? ബ്രഷ് ഒക്കെ ഞാൻ എടുത്ത് കാട്ടിക്കളഞ്ഞു. എന്റെ
അയ്യോ, എന്നെ പച്ചപ്പിക്കല്ലേ. ഉം.
വേറെന്തേലും കളറും കൂടെ വേണോ?
ആ, അതിൻ്റെ പുറത്ത് ചുമല രണ്ട് കണ്ണിലും തേച്ചിട്ട് രണ്ട് കണ്ണിലും തേക്ക്.
കണ്ണ് കാത്തുള്ളൂ താൻ.
ദൈവമേ, അവിടെ ചെല്ലുമ്പോൾ എന്നെ ആരും മാറിപ്പോവല്ലേ.
ഏയ്, ഇയാളെ ഈ ഇത്ര വണ്ണമുള്ള ചക്ക പോലെ ഇരിക്കുന്നുണ്ട്, മാറിപ്പോവേല.
കണ്ണടയ്ക്ക്, കണ്ണും തുറന്നും പിടിച്ചോണ്ടിരിക്കും. ആ ഡെസ്നിയെ പോലാന്ന് തോന്നുന്നല്ലോ. വെള്ളത്തിൽ കയറിയാലോ അതെ, കര നിന്നാലോ അതെ. ഗൈസ്, ഇയാളെയൊക്കെ ബീച്ചിൽ കൊണ്ടുപോയാലുള്ള ഗതി എന്താകും? അയാൾ കണ്ണും തുറന്ന് ബീച്ചിൽ കിടക്കും. കണ്ണ് മാറ്റി വെക്കണോ?
നീ മറ്റേ കടങ്കഥ ചോദിച്ചേ.
ആ ഗൈസ്, ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
കണ്ണ്. ഉം. ഉം.
ഉറങ്ങും, മരിക്കും, പക്ഷെ കണ്ണടയ്ക്കത്തില്ല.
ഉം. ഉം.
എന്തുവാന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കണേ.
ഉം.
ഓക്കെ, ഇത്രയും ആയി ഇത്രയും ഐഷാഡോ പോരെ?
ഉം. തീർന്നോ?
ആ ഐഷാഡോ.
Okay, good.
ഇനി പൗഡറാണ്.
ഉം.
പൗഡർ ഏതെങ്കിലും ഒരു സൈഡ് ചൂസ് ചെയ്യൂ.
ആ സൈഡിൽ.
ഇതാ. ഓക്കെ ഗൈസ്, ഇയാൾക്ക് റോസ് പൗഡർ വലിയ ഒരു മണമുള്ള വേണ്ടെന്ന് തോന്നുന്നു. ഇയാളുടെ ലിപ്സ്റ്റിക്കും പൊട്ടും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പോയി എടുത്തിട്ട് വരാം.
വേണ്ട, ഇത് മതി, ഇത് മതി, ഇത് മതി.
അപ്പൊ തന്റെ ആ, ഒറ്റ മിനിറ്റ്. തനിക്ക് ആ ലിപ്സ്റ്റിക് അല്ല. ഗൈസ്, നമ്മള് ഇയാൾക്ക് ഇത് മാത്രമേ പറ്റത്തുള്ളൂ. ഇയാൾക്ക് ഡാർക്കാണ് പറ്റുള്ളൂ. നമ്മൾ പൗഡർ ഇടാം.
എനിക്ക് ഇച്ചിരി പൗഡറൂടെ മതി, വേറെ ഒന്നും വേണ്ട. എനിക്ക് ഒത്തിരി ഇതൊന്നും വേണ്ട.
അപ്പൊ തനിക്ക് ലിപ്സ്റ്റിക് ഉണ്ട്.
ഉം.
അത് അങ്ങനെ പറഞ്ഞാൽ വിടൂല ഞാൻ. ഗൈസ്, ഇയാൾക്ക് നോർമൽ മേക്കപ്പും ഞാൻ ബാർബി മേക്കപ്പുമാണ് ഗൈസ് ചെയ്യുന്നത്. എനിക്ക് ബാർ ബാർബിയുടെ ഒരു ഭ്രാന്താ, അട്രാക്ഷനാ. എൻ്റെ അമ്മോ, ജപ്പാൻ്റെ ഒക്കെ ബാർബിയെ കാണാൻ പേടിച്ചു പോവും.
ആണോ?
ആ ഇങ്ങനെ ഉണ്ട കണ്ണൊക്കെ ആയിട്ട് രണ്ട് സൈഡിലും. ശേ, ജപ്പാനിലെ പോട്ടെ, സ്പെയിനിലെ
ഉം ഉം.
രണ്ട് ഉണ്ട കണ്ണൊക്കെ ആയിട്ട്.
എന്നെ സുന്ദരിയാക്കുന്നതാണ് ഗൈസ് ഈ കാണുന്നത്.
ഇനി ഇയാളുടെ
ഞാൻ മേക്കപ്പ് ചെയ്യത്തില്ല ചെയ്യത്തില്ലെന്ന് എപ്പോഴും ഇവളോട് പറയും.
ആ
ഇവള് എന്നെ ഇന്ന് ചെയ്ത് കൊണ്ടുപോകുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ലേ പിന്നെ ഇയാളുടെ സാധാ മുഖം കണ്ടു കഴിഞ്ഞാ നാട്ടുകാർ കടന്ന് അലറും. ഗൈസ്, ഓൾറെഡി ഒരു കുഞ്ഞു കുഞ്ഞു ചുമപ്പുള്ളു ഉണ്ട് കേട്ടോ ഗൈസ്.
കണ്ണിൻ്റെ താഴെ ഇട്ടടാ ഇച്ചിരി,
കണ്ണിന്റെ താഴെ എന്തുകൊണ്ടുണ്ട്?
ഇവിടെ താഴ്വശത്തെ സൈഡിൽ
എന്തോട്ട്
ഇച്ചിരി പൗഡർ തേച്ച് അവിടെ ഒരു ശകലം.
അതിന് കയ്യേ പറ്റുള്ളൂ.
ഉം.
Water is great. Let's drink a lot. Stay hydrated.
കഴിഞ്ഞോ?
അല്ല തനിക്ക്, അയ്യോ ഗൈസ്, നമ്മൾ ഏറ്റവും അത്യാവശ്യമായിട്ടൊരു സാധനം മറന്നുപോയി.
എന്തുവാണ്?
തനിക്ക് ബ്ലഷ് ചെയ്ത് കളർ വേണം.
റെഡ്.
റെഡ്. ഓക്കെ ഗൈസ്, നമ്മുടെ റെഡൊക്കെ തീരാറായി.
ഞാൻ മാറിക്കൊടുത്താ പോരെ, പ്രശ്നം തീർന്നില്ലേ?
ഉം.
ആ തേറ്റുള്ള മെറൂണാണ്, പിങ്കും തീരാറായി.
ഉം. അപ്പൊ ശരിക്കും ഇട്ടോണോ സ്കൂളിൽ പോന്നേ?
അല്ല,
പിന്നെ എപ്പോഴാ ഇതിരുന്ന് വീട്ടിൽ ഇരിക്കുമ്പോഴോ?
ഇതെന്റെ പണ്ടത്തെയാ. അപ്പൊ പിന്നെ ആ അതൊക്കെ എന്ത് ചെയ്യുന്ന കർത്താവിന് മാത്രമേ അറിയത്തുള്ളൂ.
ഈയിടെ പുതിയത് മേടിച്ചെന്തേ?
അതിനിപ്പൊ കർത്താവിനോട് പോയി ചോദിക്കാൻ പറ്റുമോ?
മതി മതി, എന്നെ ഒത്തിരി ചൊമ്പിക്കണ്ട ചൊമ്പിക്കണ്ട.
അയാള് പറയാ മേക്കപ്പ് ചെയ്യാൻ പോവാതിരുന്നാ ഈ പ്രശ്നമൊക്കെ തീരുവല്ലായിരുന്നു സ്വയം.
ഞങ്ങളിപ്പോൾ ഒരു ഹൗസ് വാമിങ്ങിന് പോവുകയാണ്.
ഗൈസ്, അവക്ക് അയ്യാക്ക് ഔ ദി സൈഡിൽ എന്തോ ഡാർക്കിങ് ഡാർക്ക്നെസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അവസാന ഒരു ശകലം ഒരു കർ
നിങ്ങൾ ഇതിനകത്ത് കാണുന്നുണ്ട് ഇയാള് ലൈറ്റ് കൂട്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ട് ആ ഒരു ഡാർക്ക്നെസ് അങ്ങോട്ട് അറിയത്തില്ല. പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ മൊത്തം നല്ല ഡാർക്ക്നെസ് ഉണ്ട് ഗൈസ്, അറിയാൻ പറ്റും. പിന്നെ ഈ ഒരു പുട്ടിയിടുമ്പോൾ ഈ ഒരു എന്താ ഫൗണ്ടേഷൻ്റെ ഒരു ഇത് നല്ലോണം ഒന്ന് സ്പ്രെഡ് ആവാനായിട്ട്
ഫൗണ്ടേഷൻ തേച്ചിട്ടായിരുന്നുടാ കൂട്ടാ പൗഡർ ഇടുന്നേ.
പൗഡറോ
ആ ചേടാ അവിടെ പൗഡർ ഇടുന്നു.
അമ്മേ എന്നെ കൂടെ ഒന്ന് താഴെ ഇടും തോന്നല്ലോ, കാലം അവിടെ നിർത്ത് മാറ്റി വെക്കും. ഗൈസ്, ഇയാൾ ബ്യൂട്ടി പാർലറാണോ അതോ എൻ്റെ അടുത്താണോ ഇരിക്കുന്നതെന്ന് എനിക്കൊരു നല്ല സംശയം ഇല്ലാതില്ലാതില്ലാതില്ല.
നീ അവസാനം എന്നെ കുളിപ്പിച്ച് കുളിപ്പിച്ചു കുളമാക്കുവോ?
ചെറിയൊരു സാധ്യത. ഓക്കെ ഗൈസ്, നമുക്കപ്പോൾ ഇയാൾക്ക് കണ്ണെഴുതാം. കണ്ണെഴുതി പൊട്ടും കുത്തി. ആ പാട്ടുണ്ടാക്കിയ ആള് ഈ വീഡിയോ കാണില്ല കേട്ടോ. പാട്ടുണ്ടാക്കിയ ആളെ എന്നെ ഒഴുക്കി. കണ്ണടയ്ക്കണോ? അയാള് കണ്ണും തുറന്നു പിടിച്ച് ഐലൈനർ ചെയ്ത് നിൽക്കുവോ? ഞാൻ പറയുമ്പോഴേ കണ്ണു തുറക്കാവുള്ളൂ. എന്ന് വെച്ച് തുറക്കാൻ ആരേലും പറഞ്ഞോ? ഗൈസ്, ഞാനൊന്ന് ചുമക്കാൻ പോയ ടൈമിന് ഞാനൊന്ന് ചുമക്കാൻ പോയ ടൈമിന് ഇയാളങ്ങോട്ട് ഗൈസ് ഇയാൾ ഉറങ്ങുന്നവരാണ് കേട്ടോ ഗൈസ് ഇപ്പൊ ആക്ട് ചെയ്തത്. ഒരുപാട് അങ്ങോട്ട് താത്തി കഴിഞ്ഞാൽ തൻ്റെ
അത് സാരമില്ല.
അത് ഞാൻ ഇപ്പൊ ഉണ്ടാക്കിയതാണ്. ഓ, ബ്യൂട്ടി പാർലറൊക്കെ പോകുന്നവരുടെ എന്തായിരിക്കും ഗതി? ഇതിലും നല്ലൊരു ഗതി. കണ്ണ് ആത്തി വെക്കടോ, എന്നോട് ആരോടാ ഇത് പറഞ്ഞു തുറക്കാൻ?
ഇനി നീ പെട്ടെന്ന് ഒരുങ്ങിക്കോ, എൻ്റെ റെഡി ആകുമ്പോഴത്തേക്ക് മതി, എനിക്ക് മതി.
ഒറ്റ തനിക്ക് ഒരു സാധനം കൂടെ ഉണ്ട്, ലിപ്സ്റ്റിക്.
അമ്മ, അമ്മാമ്മേ, അമ്മാമ്മക്ക് ഇച്ചിരി സ്പ്രേയും കൂടെ അടിച്ചു കൊടുക്കാം.
എൻ്റേത് ഏകദേശമൊക്കെ തീരുമാനത്തിലെത്തിച്ചു മരിയാമോള്.
ഹായ്.
ഇനി മരിയാമോളുടെ മേക്കപ്പാണ് തുടങ്ങാൻ പോകുന്നത്. ഞങ്ങൾക്ക് ഹൗസ് വാമിങ് സമയം പോകാനും ഇങ്ങനെ പോയാൽ ഇങ്ങനെ പോയ സമയമൊക്കെ കഴിയും നമ്മൾ ചെല്ലുമ്പോഴേ.
പോകുന്നു പോകുന്നു. ഡ്രൈവർ വന്നില്ല വണ്ടിയുടെ. നമ്മൾ കയ്യെ നിങ്ങൾ കരുതും ഈ കയ്യെ തേച്ചിട്ട് തേ മുഖത്ത് തേക്കുന്ന പിശുക്കാണെന്ന്. പിശുക്കല്ല, ആ ഒരു തരത്തിൽ പിശുക്കാണ്. പെട്ടെന്ന് തീരായിരിക്കാൻ ഒരു തരത്തിൽ പിശുക്കുന്നു അല്ലേ? ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫൗണ്ടേഷനോട് ആക്രാന്തമാണ്.
എന്നും ഇതല്ലേ പുട്ടിയല്ലേ അടിക്കുന്നത്.
അങ്ങനെ താൻ തള്ളിപ്പറയില്ലേ, ഞാനൊരു പാവം വളർന്നു വരുന്ന ശിശുവാ.
പെട്ടെന്നൊരുങ്ങിക്കോ പെട്ടെന്നൊരുങ്ങിക്കോ, നമുക്ക് പോകാൻ സമയം പോന്നു.
ശിശു എന്നുള്ള ശിശു എന്നുള്ള വാക്ക് കണ്ടുപിടിച്ചാലും ഈ വീഡിയോ കാണാൻ.
പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആയിക്കോ.
ടൈം ഇച്ചിരി ഓവറായോന്ന് എനിക്കൊരു സംശയം.
കൊള്ളാം
സാധാരണ എല്ലാവരും ഐലൈനർ എഴുതുമ്പോൾ ഞാൻ അവിടെ ഫൗണ്ടേഷൻ എടുക്കുന്നത്.
കൊള്ളാം, പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ.
ഗൈസ്, ഞാൻ ക്യാമറ നോക്കി ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഒരു യഥാർത്ഥ ലുക്ക് ഇപ്പോൾ അറിയത്തില്ല. ഞാനിപ്പോൾ കണ്ണാടി പോയി നോക്കിയാൽ എനിക്കറിയാൻ പറ്റും. ഇയാൾക്കിപ്പോൾ എൻ്റെ തൊട്ടടുത്തിരിക്കുന്നതുകൊണ്ട് നല്ലോണം അറിയാൻ പറ്റുന്നുണ്ട് അല്ലേ? അറിയാൻ പറ്റുന്നില്ലേ ഗൈസ്?
എല്ലാ ഉടുപ്പല്ലേ നീയാ?
എല്ലാം ഉടുപ്പ, എന്നാലും ഞാൻ ചോക്ലേറ്റ് കളറേ ഇടുള്ളൂ.
ആ
എൻ്റെ പ്രത്യേകത അതാ.
എന്നെ കുളിപ്പിച്ച് കുളിപ്പിച്ച് പച്ച നിറമൊക്കെ തേപ്പിച്ച് നിർത്തി.
ചുപ് ചുപ്. ഹിന്ദിക്കാരൊക്കെ ഇവിടെയാണ് ആകെ അവർക്ക് മനസ്സിലാവുന്ന ചുപ് ചുപ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓ, കേന്ദ്രീയ വിദ്യാലയത്തിൽ ഹിന്ദിയെ പഠിക്കുവോ പഠിപ്പിക്കുന്നതല്ലേ, അതുകൊണ്ട് അത്രയും പഠിച്ചു, അത്രയും ഹിന്ദി പഠിച്ചു.
ഇനിയിപ്പോ കേന്ദ്ര വിദ്യാലയത്തെ കുറ്റം പറയുവാണോ? ആ, ഇതെപ്പോഴും ടീച്ചേഴ്സിന്റെ മെയിൻ ഡയലോഗാ, ചുപ് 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 ചുപ്. കേട്ടിട്ട് ആ ഡയലോഗ് പഠിച്ചു.
അങ്ങനെ അങ്ങനെയാണോ ടീച്ചർ എപ്പോഴും മിണ്ടാതിരിക്കും മരിയ മിണ്ടാതിരിക്കും മരിയ എന്ന് പറയുന്നേ?
മിണ്ടായിരിക്കും മരിയെന്ന് മാത്രമാക്കിയല്ലേ എല്ലാവരോടും കൂടെ പറയുന്നത്.
ആണോ? എന്നിട്ട് ടീച്ചർ എന്നോട് പറഞ്ഞത്.
ഈ ടീച്ചേഴ്സിനെ, ഹിന്ദിക്കാർ ടീച്ചേഴ്സിനൊക്കെ സൈലൻസ് എന്ന് പറയുന്നേക്കാളും സിമ്പിള് ചുപ് ചുപ്പ് എന്ന് പറയാനല്ലേ? കാരണം അവരുടെ ഭാഷയിലല്ലേ ചുപ് ചുപ്പുള്ളേ.
അപ്പം എനിക്ക് ഒരു ഡൗട്ടുണ്ട്, മരിയേനെ നോക്കിയാണോ ടീച്ചർ ചിപ്പ് ചിപ്പ് പറയുന്നത്?
ഏ യെസ്, നമ്മൾ ഇച്ചിരി റെഡും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, കാരണം റോസിൻ്റെ ഒരു ഗണത്തിൽപ്പെടുന്നോണ്ടാണ്.
ഉം, കൊള്ളാം.
ഓക്കെ ആണോ?
ഉം,
എനിക്ക് ഇതേ കാണുന്നതുകൊണ്ട് ഇയാൾ ലൈറ്റ് കൂട്ടിയിട്ടേക്കാണ്. എൻ്റെ ശരിക്കത്തെ മുഖ ഷേപ്പ് എനിക്ക് കാണത്തില്ല. മുഖ ഷേപ്പല്ല, മുഖ ഷേപ്പ് പിന്നെ ഇത് തന്നെയല്ലേ വരുള്ളൂ.
ഉം. മതി മതി, ഒത്തിരി അ- അ- അഴുക്കാം.
നമ്മൾ ഇത് മാത്രമേ ഇതിനകത്ത് ചെയ്യുന്നുള്ളൂ.
ഉം.
അയ്യോ, ഇതിനകത്തൊന്നല്ല, എന്താ ഐ ഷാഡോയിൽ ഇത് അത് ഈ രണ്ട് കളേഴ്സേ ഉള്ളൂ എന്നാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ അത് മാത്രമല്ല, അതിനകത്ത് ബാക്കി സാധനം കൂടെ ഉണ്ട്.
തുടങ്ങിയതല്ലേ ഉള്ളൂ.
അതെ, ഇത് ട്രെയിലാ, പടം തുടങ്ങണ്ടേ?
ഉം, വേണം വേണം വേണം. രണ്ടാം ക്ലാസ്സിലായതേ ഉള്ളൂ. സർവത്ര ലോകത്തുള്ള മേക്കപ്പ് ബോക്സിൻ്റെ പേരും അറിയാം, സർവത്ര സാധനം വീട്ടിലുമുണ്ട്.
വാങ്ങിച്ചത് തന്നെയാണെന്നല്ല അമ്മേ. ഗൈസ്, എന്നെ കഴിക്കാതെ സ്വയം ഞാൻ ചെടി വരച്ചു. അവിടെ മുഖം കാണിച്ചവിടെ തല കാണിച്ചോളൂ. എനിക്കിവിടെ മുടിയില്ലേ, അത് നല്ല കറുപ്പ് മുടി. തേച്ചറിയത്തില്ലാത്ത മുടി വേണം. ഇയാൾ ഓണത്തിന് എൻ്റെ പോലത്തെ മുടി വെക്കുക. ഇനിയിപ്പോൾ ആരുടെയാണോ ശരിക്കത്തെ മുടിയെന്ന് എനിക്ക് തോന്നുക. ഗൈസ്, നിങ്ങൾ ഞാൻ ഒരു കാര്യം മറന്നെന്നോർത്തിരിക്കുകയാണ്, എന്നാലും ഞാനത് മറന്നിട്ടില്ല. നിങ്ങൾ കരുതും ആ എന്ത് കാര്യാ മറ്റേ കടങ്കഥ, ആ കാര്യം ഞാൻ മറക്കൂലല്ലോ. അതറിയാവുന്നവര് കമൻറ്റ് ബോക്സിൽ ഒന്ന് അയച്ചേക്കണേ. അടുത്ത വീഡിയോയിൽ ഞാൻ പറയും അതിൻ്റെ ശരിക്കത്തെ ഉത്തരം ആരാണെന്ന്. അല്ല, ശരിക്കത്തെ ഉത്തരം അയച്ചാരാന്നല്ല, ശരിക്കത്തെ ഉത്തരം എന്തുവാണ്. നമ്മളപ്പം ഈ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. അമ്മേ, ഇപ്പം താഴെ പോയാലാണ് നല്ല സ്പോഞ്ച് പോലെയാണ് ഗൈസ്. എനിക്ക് ഡാർക്ക് സൈഡ് മതി. സ്റ്റാൻഡേർഡ് ചെറുതായിട്ട് ഗിൽറ്റിംഗ് ഉണ്ട്. ഞാനാ നോക്കിയേ, സൈഡൊക്കെ മാറ്റി ചെയ്യണം ഗൈസ്. ബർത്ത്ഡേയുടെ ഓർമ്മ പൊങ്ങി മുളയ്ക്കുന്നു. തൊപ്പി
ആ തൊപ്പി എട്ടി അടുത്ത വർഷം എൻ്റെ ബർത്ത്ഡേക്ക് വെക്കാം, അവിടെ ഇരിക്കട്ടെ.
ഞാൻ സമ്മതിക്കൂല, അതിൻ്റെ തൊപ്പിയാ. പിങ്ക് എനിക്ക് ഇഷ്ടമുള്ളൂ. താൻ പച്ച വാങ്ങിച്ചോ. ഇയാൾ പച്ച ചവിട്ടി ഇടണ.
വേണ്ട, ഞാൻ വേറെ പച്ച മേ- റോസ് മേടിച്ചോളാം. എന്നാ
ഞാൻ എൻ്റെ റോസ് തരൂല കേട്ടോ. അവസാനം റോസും റോസും മാറിപ്പോയല്ലേ
എൻ്റെ നല്ല സൂപ്പർ തൊപ്പിയാണ് മേടിക്കുന്നത്. എൻ്റെ പോലെ കുഞ്ഞു തൊപ്പിയൊന്നുമല്ല ഞാൻ മേടിക്കുന്നത്. ഞാൻ നല്ല സൂപ്പർ വലിയ തൊപ്പിയാണ് മേടിക്കുന്നത്.
ഗൈസ്. ഇയാളുടെ തള്ളു കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നും കൂടെ കമൻറ്റ് അങ്ങോട്ട് ആഡ് ചെയ്തേക്ക്.
എൻ്റെ ഈ ഒരു മുടി കെട്ടി വെക്കാൻ ബുഷു എടുത്തില്ല. നല്ല സുഖമായി.
മോട്ട അടിക്കുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
മുട്ട വല്ലോ അടിച്ചാൽ തൻ്റെ മുടിക്ക് ഫസ്റ്റ് മുട്ട അടിക്കും. ഇവിടെയാണെങ്കിൽ മറ്റേ മുട്ട അടിക്കുന്ന കുന്ത്രാണ്ടത്തിന്റെ പേരെന്തുവായിരുന്നു? ആ കുന്ത്രാണ്ടം ഉണ്ട്, അതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല.
കത്രികയോ? ഡ്രിമ്മർ.
ആ ആ കുന്തം തന്നെ. നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. അതിന് മുമ്പ് ബ്ലഷർ. എനിക്ക് ബ്ലഷ് വേണ്ടത് പിങ്കാണ്. ഞാനൊരു ബാർബി ഭ്രാന്തി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിങ്ക് തന്നെ ഇടുന്നത്. അല്ല തന്നെ ബാർബി മേക്കപ്പ് ചെയ്യുമ്പോൾ പിന്നെ ബാർബിയെ പോലെ അല്ലേ ആക്കാൻ പറ്റൂ. ആയോ? ഇതിനകത്ത് വെട്ടം കൂടുതലുള്ളതുകൊണ്ട് അങ്ങനെ അറിയത്തില്ല ആയോ ഇല്ലയോ.
സുന്ദരിയായി. സുന്ദരിയേ സുന്ദരിയേ.
ഗൈസ്, ഈ സൈഡാണ് ലിപ്സ്റ്റിക് ഇടാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ പിങ്കും പിങ്ക് എടുത്തിട്ടുണ്ട്. ഇച്ചിരി മെറൂണും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം കിട്ടും. ഏത് കളറാണ്? ഏത് കളറാ?
റോസ്.
ആ പിന്നെ അങ്ങനെയല്ലേ വരൂ. മെറൂൺ കുറച്ചിട്ടാ പിന്നെ അങ്ങനെയല്ലേ വരൂ. അല്ല ഞാനിവിടെ എന്താ ഞാൻ ഇവിടെ കണ്ണാടി വെച്ചിട്ട് ഇയാളുടെ മൊത്തം ക്യാമറയിൽ വെക്കാൻ നോക്കുന്നേ. ഇതെന്ത് ഇതിങ്ങോട്ട് ഇറങ്ങി വന്നത് ഇല്ല.
കഴിഞ്ഞോ? തീർന്നോ മേക്കപ്പ്?
താൻ മാത്രം കുറയ്ക്കാൻ അതിൻ്റെ
എന്നാ വൈൻഡപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പോകാൻ ഇറങ്ങാൻ നേരത്ത് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് രണ്ടുപേരെയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കാണിക്കാം. ഫോട്ടോ എടുത്തിട്ട്. കഴിഞ്ഞോ?
ഇനി തൽക്കാലത്തേനായില്ല, ഇനിയുണ്ട്.
തൽക്കാലത്തേന് ആയോ? ഇനിയുണ്ടോ? ഇനി എന്നതാ?
തനിക്ക് ചെയ്യാത്ത പല കാര്യങ്ങളും എനിക്കിപ്പോഴും ചെയ്യാൻ കിടക്കുക.
കേട്ടോ, എന്നെ പറ്റിച്ചു നൈസായിട്ട്.
ആ തന്നെ തനിക്ക് പിന്നെ പൊട്ടുണ്ടല്ലോ, എനിക്ക് പിന്നെ അവസാനം നെറ്റിയിലേ ഇല്ല. അല്ല ബാ ഏത് ബാർബിയാ ഇപ്പൊ പൊട്ട് തൊടുന്നത്? ആ പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ട് പിന്നെ തൊട്ട് വെക്കൂലോ. It's okay. പൊട്ട് വേണോ? ഈ ബാർബിക്ക് ഒരു പൊട്ട് തൊടാൻ ഒരു ഒരു സുഖമില്ല.
പൊട്ട് വേണം, പൊട്ട് വേണം.
ഒന്ന് ന്യൂ ആവാൻ നടക്കുന്ന എന്നെ ഇയാള് പിടിച്ച് പൊട്ട് പൊടിച്ച് ഓൾഡാക്കാൻ നോക്കുവാണല്ലോ.
ഓക്കെ.
അങ്ങനെ
അത് നല്ല പോകാൻ നേരത്തെ റെഡിയാകുമ്പോൾ ഇടാ. ഇപ്പോഴടിക്കല് അതല്ല, കൊള്ളത്തില്ല.
അല്ല തന്നെ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ടില്ല.
തീർന്നോ?
ആര് പറഞ്ഞു? ഏ ആര് പറഞ്ഞെന്ന് ചോദിച്ചിട്ട് ഞാൻ അടക്കണം. അപ്പോൾ ചീപ്പ് നമുക്ക് മുടി ഒന്ന് ജസ്റ്റ് പുറകോട്ടേക്ക് ചീവി വെക്കാം, ചീവി വെക്കാം.
ഗൈസ്, കുറേ വീഡിയോക്കകത്ത് ഞാനിപ്പോൾ പറയാൻ വിട്ടു, എൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ ലൈവിനകത്ത് പ്രത്യേകിച്ച്. അപ്പോൾ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്, ഷെയറും ചെയ്യാം. കമൻറ്റിനകത്ത് പിന്നെ ഉത്തരം കടങ്കഥ സമ്മതിക്കൂല മോനെ. ഓക്കെ, അപ്പോൾ ബൈ ബൈ. ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുക.